പഴയ നിയമത്തിൽ ശൗലെന്ന് പറയുന്ന രാജാവ് ആദ്യമായി ഇസ്രായേലിന് വേണ്ടി ഒരു രാജാവിനെ വേണമെന്ന് ജനം മുറവിളി കൂട്ടിയപ്പോൾ ദൈവം അഭിഷേകം ചെയ്ത ശൗലെന്ന രാജാവ് തൻ്റെ രാജകീയ അഭിഷേകത്തെ മാറ്റി നിർത്തി പുരോഹിതൻ ചെയ്യേണ്ട യാഗത്തെ ചെയ്തതുകൊണ്ട് തൻ്റെ മേൽ കിടന്ന അഭിഷേകം നഷ്ടപ്പെട്ടു പോയി എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. നമ്മൾ അഭിഷിക്തന്മാർ അല്ലെങ്കിൽ ഒരുവൻ്റെ മേൽ അഭിഷേകമുണ്ടെങ്കിൽ ആ അഭിഷേകം എന്തെന്ന ഭയത്തോടും വിറയലോടും കർത്താവിൻ്റെ സന്നിധിയിൽ നിരന്തരമായി ദൈവസന്നിധിയിലിരുന്ന് അതിനെ കത്തിക്കുന്നവരായി, അതിനെ പ്രാർത്ഥിച്ച് ജ്വലിപ്പിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നമ്മൾ നോക്കുമ്പോൾ പലരും പല രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരിക്കാം. അവർ ചെയ്യുന്നത് അവരുടെ ശുശ്രൂഷയാണെന്ന് മനസ്സിലാക്കണം. അവരെ പോലെ ആകുവാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, വാഞ്ചിക്കാം, പക്ഷെ ഒരിക്കലും അവരെ കോപ്പി അടിക്കരുത്. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാകുമെന്നറിയില്ല. ഇന്ന് പലപ്പോഴും പലരും കോപ്പി അടിക്കുന്നതാണ്. ഒരിക്കലും കോപ്പി അടിക്കരുത്. നിന്റെ ജീവിതം കർത്താവ് നിന്റെ മേൽ അഭിഷേകം ചെയ്തതിനൊരു പർപ്പസ് ഉണ്ടെന്നും ആ പർപ്പസിൻ്റെ സീസൺ ആകുമ്പോൾ, ആ പർപ്പസിൻ്റെ ദിവസമാകുമ്പോൾ ഒരു സെക്കൻഡോ ഒരു മിനിറ്റോ മാറാതെ വണ്ണം ആ കർത്താവ് പറഞ്ഞ ആ സമയം നിന്റെ നിന്റെ മേൽ ഓപ്പൺ ആകുമെന്ന് നീ വിശ്വസിക്കണം.